എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Scout and guides പരിചിന്തന ദിനത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ടൗൺ GMLP സ്കൂളിൽ കബ് പാക്കിന് തുടക്കം. ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡൻസ് ജില്ലാ ട്രഷറർ വേണുഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
We do our best. ഇങ്ങനെ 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 ചെവിയിൽ കൂപ്പിരിക്കാം. ഇങ്ങനെ രണ്ടുപേര് രണ്ടുപേര്. എന്നിട്ട് ഈ പറയണം, ഡിപ് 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 എന്ന് പറഞ്ഞ ഉറക്കെ ഉറക്കെ പറയണം. ഒന്ന് ഉറക്കെ പറ. ഒത്ത പോരാ. ആ, അപ്പൊ നാല് വട്ടം. അപ്പൊ മാഷ് സല്യൂട്ട് ചെയ്യും കേട്ടോ. ശ്രദ്ധിക്കാം. പിന്നെ ഗ്രാൻഡ് സല്യൂട്ട് ഉണ്ട്. Grand salute.
5 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് കളികൾക്കും വാതിൽപ്പുറ പഠനത്തിനും സ്വഭാവ രൂപീകരണത്തിനും വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയാണ് കബ്. പാണ്ടിക്കാട് ടൗൺ GMLP school നിലവിലെ JRC, Bulbul യൂണിറ്റുകൾക്ക് പുറമെയാണ് കബ് യൂണിറ്റിനും തുടക്കമായത്. ഇതിന്റെ ഭാഗമായി കബ് ബുൾബുൾ അംഗങ്ങൾക്കായി greetings, salute, left hand shake, prayer എന്നിവ വ്യക്തമാക്കുന്നതിനുള്ള പാക്ക് മീറ്റിംഗും നടന്നു. PTA president വാലിൽ മുജീബ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സി ഗീത, അധ്യാപകരായ ഷാഹിന, സാബിറ, സുമി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.